ഇത് നമുക്കറിയാം, കോൺഗ്രസ് UPA സർക്കാരുകൾ കൊണ്ടുവന്ന നിയമങ്ങളാണ്. 1954-ലാണ് ആദ്യമായിട്ട് ഈ വഖഫ് നിയമം കൊണ്ടുവരുന്നത്. അത് ഇവർ ഇങ്ങനെ വഖഫായിട്ട് ചെയ്യുന്ന വസ്തുക്കൾ കൈകാര്യം ചെയ്യാനായിട്ട് കൊണ്ടുവന്ന നിയമമാണ്. പിന്നീട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 95-ലും 2013-ലും UPA സർക്കാരുകളാണ് ഈ ഭേദഗതികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ വാസ്തവത്തിൽ ഈ നിയമത്തിൽ പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഇല്ലാത്ത പല നിയമങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ അത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇങ്ങനെ ഒരു ബോർഡുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവർ ഈ രണ്ട് ഭേദഗതികൾ ഈ സർക്കാരുകൾ കൊണ്ടുവന്നപ്പോഴും അവർ വളരെ ആഘോഷമായിട്ട് നമ്മളൊന്നും അറിയാതെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരൊന്നും അറിയാതെ വന്നു എന്ന് വേണം നമുക്ക് വിചാരിക്കാനായിട്ട്. ഇപ്പം മൂന്നാമതൊരു ഭേദഗതി വരുമ്പോൾ കടുത്ത വിമർശനവും നമ്മൾ കാണുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ, ഇങ്ങനെ നിയമം കൊണ്ടുവന്നു എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തത്, ഇതിനൊരു മാറ്റം ആളുകൾ ആഗ്രഹിക്കുമ്പോൾ അതിന് കടുത്ത വിമർശനവുമായിട്ട് വരികയാണ്. ഇവിടെയാണ് ചില സംശയങ്ങൾ നമുക്കുണ്ടാകുന്നത്. ഒന്നാമത്, ഇപ്പോൾ ഈ വലിയ വിമർശനങ്ങൾ പറയുന്ന ആളുകൾ ഒന്നുകിൽ ഇവർക്ക് ഈ നിയമത്തെക്കുറിച്ച് ഇത് കൊണ്ടുവന്നപ്പോൾ ഒരു അറിവില്ലായിരുന്നു വിചാരിക്കുക. അങ്ങനെ അറിവില്ലാത്ത ആളുകൾ എങ്ങനെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 13 അനുസരിച്ച് എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശം കൊടുക്കുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ഒരു പാർട്ടിക്ക് പ്രത്യേക അധികാരം കൊടുത്തു വിടുന്നത്? അപ്പം അറിവില്ലാതെ ചെയ്തതാണെങ്കിൽ അറിവില്ലാത്തവരങ്ങനെ ഭരിക്കാൻ പാടില്ലല്ലോ. ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ ഇങ്ങനെ അത് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു സാധ്യത, ഈ ആളുകൾ ഈ നിയമം വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവർ ഇത്രയും ശമ്പളവും വാങ്ങി ജനസേവനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാർലമെൻറ്റിൽ പോയിട്ട് അവർ അടിസ്ഥാനപരമായിട്ട് നിയമം വരുമ്പോൾ അത് കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല എന്ന് വളരെ നിരുത്തരവാദപരമായ കാര്യമാണ്. അത്രയും നിരുത്തരവാദപരമായിട്ട് എങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു രാജ്യത്ത് അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും? മൂന്നാമത്തത്, ഇങ്ങനൊരു നിയമം വന്നപ്പോൾ ഒരു കണ്ണടച്ചു എന്ന് വിചാരിക്കും. കണ്ണടച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ നമ്മൾ അങ്ങനെ വിശ്വസിക്കാൻ പാടുണ്ടോ? കണ്ണടയ്ക്കാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ കണ്ണടച്ച് വിടുന്നത് ശരിയല്ല, അത് നമുക്ക് ആർക്കായാലും അറിയാം. നാലാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇവർ സ്വാധീനിക്കപ്പെട്ടു എന്നാണ്. ഈ വഖഫ് ബോർഡിന് നമുക്കറിയില്ല, ഇത്രയും ആസ്തിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്വാധീനിക്കപ്പെടുന്ന ഒരു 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 വിഭാഗം വാസ്തവത്തിൽ ഇങ്ങനെ ഒരു വലിയ ഉത്തരവാദിത്ത പോസ്റ്റ് ഇരിക്കാൻ പാടുണ്ടോ? ഇനി നമ്മൾ ഒരു കാര്യത്തെ എതിർക്കുമ്പോൾ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്രയും വൈകിട്ടാണെങ്കിൽ പോലും, വാസ്തവത്തിൽ ഇതിന് മുമ്പേ ചെയ്യേണ്ടതാണ്, വൈകിട്ടാണെങ്കിൽ പോലും ഇങ്ങനൊരു ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യേണ്ടത് പഠിക്കുക എന്നുള്ളതല്ലേ. ഞാനത് വായിച്ചു നോക്കുമ്പോൾ ചില ഭേദഗതികളാണ് എനിക്ക് കാണുന്നത്.
നിയമജ്ഞർ അത് വായിക്കുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് സംസാരിക്കാനും ചർച്ച ചെയ്യാനും കഴിയുമായിരിക്കാം. ഒന്നാമത്തത്, ഉപയോഗം കൊണ്ട് by user, Waqf by user എന്നുള്ള ക്ലോസ് അവരെടുത്തു കളഞ്ഞിട്ടുണ്ട്. അതെടുത്ത് കളയേണ്ടതാണ്. രണ്ടാമത്തത്, ഒരു ഗവൺമെൻറ് പ്രോപ്പർട്ടി ഒരിക്കലും വഖഫായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുകയില്ല എന്നൊരു ഭേദഗതി അവർ കൊണ്ടുവരുന്നുണ്ട്. മൂന്നാമത്തത്, ഈ വഖഫുമായിട്ട് ഒരു വസ്തുതർക്കം ഉണ്ടാകുകയാണെങ്കിൽ വഖഫിന് തീരുമാനിക്കാം എന്നുള്ളത് അവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത് ജില്ലാ കളക്ടറെയാണ്. നമ്മുടെ നിയമ സംവിധാനം അദ്ദേഹം അത് കൈകാര്യം ചെയ്യേണ്ടത് ഇവിടെയുള്ള റവന്യൂ നിയമങ്ങളനുസരിച്ചാണെന്നുള്ള പുതിയ ക്ലോസ് കൊടുത്തിട്ടുണ്ട്. 4, ഈ വഖഫ് പ്രോപ്പർട്ടി ഈ സർവേ ചെയ്യേണ്ട ഉത്തരവാദിത്വവും കളക്ടർക്കാണ് കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ. ഇനി ഈ വഖഫിൽ എല്ലാ മുസ്ലിം വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉണ്ടാകണം എന്നാണ് എനിക്കത് മനസ്സിലായത് പ്രോപ്പർട്ടി. ഇനി ഇത് ഒരാൾക്ക് വഖഫ് ട്രിബ്യൂണൽ ഒരു വിധി നടത്തുന്നത് എതിരായാൽ അയാൾക്ക് 90 ദിവസത്തിനുള്ളിൽ അപ്പീലിനുള്ള സാധ്യതയും ഈ പുതിയ ഭേദഗതിയിൽ കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ നിയമങ്ങൾ അറിയാവുന്ന ഒരാൾ വഖഫ് ട്രിബ്യൂണലിൽ ഉണ്ടായിരിക്കണം എന്നുള്ള ഭേദഗതിയുണ്ട്. വഖഫ് പ്രോപ്പർട്ടി ഓഡിറ്റ് ചെയ്യാനുള്ള അവകാശം സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് കൊടുക്കുന്നുണ്ട്. വഖഫ് ഗവൺമെൻറ് വസ്തുക്കൾ വഖഫായിട്ട് പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി ഏതെങ്കിലും മുസ്ലിം വിഭാഗത്തിന് 15% ഈ വഖഫിൽ വസ്തുവിൽ അവകാശമുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള waqf board തുടങ്ങാമെന്നും ഒക്കെയുള്ള പുതിയ ഭേദഗതികളാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇത് വായിച്ച് ഓരോ ആളുകളും പഠിച്ചിട്ട് അതിനകത്ത് ഇന്ന കാര്യങ്ങൾ അത് ചേരുന്നതല്ല, മാറ്റണമെന്ന് പറയുകയല്ലേ വേണ്ടതല്ല. അത് മൊത്തമായിട്ട് ബില്ലിനെ എതിർക്കുന്ന ഒരു സംവിധാനം നമുക്ക് ഇതുവരെയുള്ള ചരിത്രം വായിച്ചു നോക്കുമ്പോൾ അത് നിഗൂഢ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണെന്ന് പറയാൻ മനസ്സിലാക്കാനേ സാധ്യമാവുകയുള്ളൂ.